കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിൽ ഇപ്പോൾ padavukal തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ജോർജ് എഫ് സേവ്യർ വലിയവീട്. സാങ്കേതിക സഹായം ആഞ്ചലോ സാൽഫ്രഡ് കണ്ടച്ചിറ.
padavukal ആരംഭിക്കുന്നു. ഞാൻ ജോർജ് സേവ്യർ വലിയവീട്. ഇന്നത്തെ നമ്മുടെ അതിഥി ഡോക്ടർ RS Rajeev. Sasthamkotta DB കോളേജിലെ മലയാളം വിഭാഗം അധ്യക്ഷനായിട്ട് റിട്ടയർ ചെയ്തു. 4 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. മലയാള നാട്ടിലെ മുൻ എഡിറ്ററായിരുന്നു. അറിയപ്പെടുന്ന നിരൂപകനാണ്. UGC observer കൂടിയാണ്. വളരെ സന്തോഷത്തോടെ രാജീവ് സാറിനെ പടവുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്തേ.
ഒത്തിരിയേറെ മേഖലകൾ സാറ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒന്ന് വിവരിക്കാൻ പറ്റുമോ?
ചെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ മെയ് 31-നാണ് ഡിഗ്രി കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്തത്. പക്ഷെ അത് റിട്ടയർമെൻ്റ് എന്ന് ഞാൻ സാധാരണ എൻ്റെ കുട്ടികളോട് പറയുന്ന പോലെ പറഞ്ഞിട്ടില്ല. എൻ്റെ ജീവിതത്തിലെ ഒരു കാലഘട്ടം കഴിഞ്ഞ് പ്രകാശമാനമായ മറ്റൊരു കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുക എന്നാണ് അവരോട് പറഞ്ഞത്. ഒരു ഊർജ്ജസ്വലമായ എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാലഘട്ടത്തിന് ശേഷം മറ്റൊരു കാലഘട്ടത്തിലേക്ക്, ജീവിതത്തിലൊന്നും അവസാനിക്കുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഞാൻ ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ക്ലാസ് എടുക്കുന്നുണ്ട്, ഇഗ്നോയുടെ ക്ലാസ് എടുക്കുന്നുണ്ട്. ഒരു വർഷം കൂടെ യൂണിവേഴ്സിറ്റി ബോർഡ് ഓഫ് സ്റ്റഡീസിൻ്റെ ചെയർമാനായിട്ടുള്ള ജോലിയുണ്ട്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട അക്കാഡമിക്കും അല്ലാത്തതുമായ പിന്നെ നിരൂപണത്തിലെ കുറേ പ്രവർത്തനങ്ങളുണ്ട്, മറ്റ് പുസ്തകങ്ങൾ എഴുതുന്നുണ്ട്. അങ്ങനെ ഏതാണ്ട് സർവീസ് കാലം പോലെ തിരക്കുള്ളതാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹവും. തിരക്കാണല്ലോ ജീവിതത്തിൻ്റെ ഒരു രസവും ജീവിതത്തെ വിഷാദമില്ലാതാക്കി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെയൊക്കെയാണ് ബെൻസിഗറിൻ്റെ FM ഈ പരിപാടി. ഞാൻ വളരെ കാലമായിട്ട് ഈ പരിപാടി കേട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാമാണ്. പക്ഷെ ഇതിൻ്റെ വേദിയിൽ ഞാൻ എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അതിനുള്ള സന്തോഷം കൂടി ഇപ്പോൾ അറിയിക്കുകയാണ്.
സാറിൻ്റെ ഇപ്പം ഈ പ്രവർത്തന മേഖലകൾ എനിക്ക് തോന്നുന്നു വൈവിധ്യമായ മേഖലകളാണ്.
അതെ
പക്ഷെ ഇതിനെല്ലാം കാതലായിട്ട് സാറിൻ്റെ പഠനം അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഭാഗമാണ് ഞാൻ കരുതുന്നത്.
അതെ,
സാറിന് ഡോക്ടറേറ്റ് ഉണ്ട്.
ഉണ്ട്.
എന്തിലായിരുന്നു കിട്ടിയിരിക്കുന്നത്?
ഡോക്ടറേറ്റ് എനിക്ക് കവിതയിലാണ് കിട്ടിയിരിക്കുന്നത്.
കവിതയിലാണ് സാർ ഡോക്ടറേറ്റ് കിട്ടിയത്.
കവിതയിലാണ് എടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ ജോർജ് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വൈവിധ്യം എനിക്കൊരു വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ ആദ്യം ചെറുകഥയെക്കുറിച്ച് 2 കൊല്ലത്തെ റിസർച്ച് ചെയ്തു. അത് കഴിഞ്ഞ് അത് മാറ്റി കോളേജ് ജോലി കിട്ടിയ ശേഷം ലിറിക്സിലാണ് ഗവേഷണം ചെയ്തത്. ഒരു UGC ഒരു മേജർ പ്രോജക്റ്റ് ചെയ്തു. അത് കൾച്ചറലാണ്, socio cultural and historical analysis of Onam festival. അപ്പോൾ അടുത്തൊരു പ്രോജക്റ്റിന് കൊടുത്തിരിക്കുന്നത് മോഡേൺ ടെക്നോളജി, ഇൻഫർമേഷൻ ടെക്നോളജി ലാംഗ്വേജിലും കൾച്ചറിലും സ്വാധീനം ചെലുത്തുന്നത് എങ്ങനെയെന്നുള്ളതാണ് അവർ കൊടുത്തത്. അപ്പോൾ വ്യത്യസ്തമായ വിഷയങ്ങൾ എടുക്കുക എന്നൊരു താല്പര്യം കൊണ്ടാണ് അങ്ങനെ
സാറ് പുസ്തകങ്ങൾ എഴുതിയിരിക്കുന്നതൊക്കെ നിരൂപണ മേഖലയിലാണ്.
നിരൂപണം. ഒരു 2 ജീവചരിത്രമുണ്ട്.
ഒരു നിരൂപണമുണ്ട്, നഗരത്തിലെ നാട്ടുമാവ് എന്നൊരു കഥയുണ്ട്. എനിക്ക് പഠിക്കുന്ന കാലത്ത് യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിന് ചെറുകഥയ്ക്ക് സമ്മാനം കിട്ടിയതാണ്. പിന്നീട് ഒരുപാട് കഥകൾ വായിച്ചപ്പോൾ കഥകൾ എഴുതാൻ നല്ലപോലെ എഴുതാൻ അറിയാവുന്ന ഒരുപാട് പേരുണ്ട് എന്നൊരു തോന്നലിൽ ഞാൻ കഥ എഴുതണ്ടെന്ന് കരുതിയതാണ്.
സാറിന്റെ സൈഡിലേക്ക് വന്നതാണ്.
അല്ലല്ലല്ല, ഞാനത് 10-20 കൊല്ലം മുമ്പേ പലരോടും പറഞ്ഞിട്ടുള്ളതാണ്. അന്നത്തെ സഹപ്രവർത്തകർ പലരും ചോദിക്കുമായിരുന്നു, എന്താ കഥ എഴുത്ത് നിർത്തിയത്? അപ്പോഴാണ് കഥകൾ ഒരുപാട് പഠിപ്പിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ കഥ എഴുതിയില്ലെങ്കിലും മലയാള കഥാസാഹിത്യത്തിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് തോന്നലിൽ ഞാനങ്ങ് നിർത്തി.
പക്ഷേ അത് ഇപ്പൊ സാറിന് വരുന്ന തലമുറയ്ക്ക് സാറിന്റെ അറിവുകള്, സാറിന്റെ കഴിവുകള് പേപ്പറുകളിലൂടെ കിട്ടിയില്ലെങ്കിൽ അതൊരു നഷ്ടമാകില്ലേ?
അല്ല, അതിന് എനിക്ക് എൻ്റെ റിസർച്ച് ഗൈഡാണ്. എൻ്റെ കീഴിൽ പല PhD എടുത്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ഇഗ്നോ ഉൾപ്പെടെ പല സ്ഥാപനങ്ങളിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുട്ടികൾക്ക് ഈ ഡാറ്റ നോട്ട്സ് കൊടുക്കാനായിട്ട് ഒരു വെബ്സൈറ്റ് ഏതാണ്ട് 8 കൊല്ലം മുമ്പ് തുടങ്ങി. അതോടെ ഏതാണ്ട് 6000-ഓളം പേര് ഇതിനകം എനിക്ക് പരിചയമില്ലാത്തവർ പോലും ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും അവരാവശ്യപ്പെടുന്നതനുസരിച്ച് നോട്ട്സ് അപ്ലോഡ് ചെയ്ത് കൊടുക്കും, എഴുതി കൊടുക്കും, അതിനകത്ത് പോസ്റ്റ് ചെയ്യും, അവരെടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോഴും കുട്ടികൾ എന്നെ വിളിച്ച് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് അത്. ഒരുപക്ഷെ അതിനൊരു സാമ്പത്തിക നേട്ടം ഉണ്ടാകില്ലായിരിക്കാം, പക്ഷെ അതിലപ്പുറം ഒരു സംതൃപ്തിയുണ്ട്. അതൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഞാൻ കരുതുന്നു.
അല്ല സാറിപ്പോ പറഞ്ഞപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ചൊരു പുസ്തകം ഓർക്കുകയാണ്. ഒരാൾ ലീഡറാവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തന്നെ അനുഗമിക്കുന്നവരെ ഫോളോവേഴ്സ് ആക്കാതെ അവരെ ലീഡറാക്കുക എന്ന് പറഞ്ഞു.
അതെ അതെ,
അതായിരിക്കും ഇപ്പോൾ സാറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെനിക്ക് എൻ്റെ ശിഷ്യരോട് ചോദിച്ചാൽ ഞാൻ ഒരുപക്ഷെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എൻ്റെ സമ്പത്തെന്ന് കരുതുന്നത് എൻ്റെ ശിഷ്യരാണ്. ഇതൊരു ചടങ്ങ് പറയുന്നതല്ല, ഞാൻ പല വേദികളിലും പറയാറുള്ളതാണ്. ഇപ്പോൾ ഏത് സമയത്തും ഇപ്പോഴും എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിട്ടിരിക്കുന്ന എൻ്റെ ശിഷ്യർ തന്നെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് അവരെ എന്നോടൊപ്പം തന്നെ നിർത്തുന്നു എന്നുള്ളതാണ് മാനസികമായിട്ട്. അതുകൊണ്ടായിരിക്കും അങ്ങനെ അവർക്കത്ര ഒരു മാനസികമായ അടുപ്പമുള്ളത്.
ഇപ്പൊ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി തയ്യാറാക്കിയ ഒരു വെബ്സൈറ്റിനെ കുറിച്ച് പറഞ്ഞല്ലോ, അതിന്റെ പേരൊന്ന് പറയാമോ?
പേര് അക്കാഡമി എന്നാണ്. www.drrsrajwac.blogspot.com. അതായത് ഡോക്ടർ RS Rajeev എന്നുള്ള കുത്തും കോമനായിട്ടിട്ട് അതിനോട് AC എന്നൂടെ ചേർത്ത് വെച്ചാൽ മതി.
ആ, എളുപ്പം.
അക്കാഡമി എന്നുള്ള .blogspot.in.
കാരണം നമ്മൾ ഒരു വാക്ക് ഓർത്ത് വെക്കണമെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഓർത്ത് വെക്കുന്നത് എളുപ്പമാണല്ലോ.
അത് ഇപ്പം നാളെ ഇപ്പോൾ ജോർജിൻ്റെ ഒരു ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പഠിപ്പിക്കുന്ന വിഷയം അല്ലെങ്കിൽ പോലും നമ്മുടെ സുഹൃത്തുക്കളുടെ കയ്യിൽ ഞാനത് കളക്ട് ചെയ്ത് അവിടെ പോസ്റ്റ് ചെയ്ത് അത് നോട്ട്സ് ആണെങ്കിലും മറ്റ് വിവരങ്ങളാണെങ്കിലും ഒരു കവിതയെക്കുറിച്ചുള്ളതാണെങ്കിലും എന്തായാലും അത് തുറന്നു നോക്കുമ്പോൾ അത് മനസ്സിലാവും.
അല്ല, എനിക്ക് സാറിന്റെ സ്വഭാവം കുറേയേറെ അറിയാം. കാരണം മറ്റു പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. സാറിൻ്റെ അടുത്ത് കവിതകളുമായിട്ട് വരുന്ന ഒരു ബന്ധവുമില്ല, ഏതെങ്കിലും ഒരു വേദിയിൽ പരിചയപ്പെടുന്ന വ്യക്തികൾ അവർക്ക് സാറ് ചെയ്തിരുന്ന സഹായവും തിരുത്തലും അവരുടെ കവിതകൾ പലയിടത്തും പ്രസിദ്ധീകരിച്ച് വരുന്ന അവസ്ഥകളും ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ, എനിക്ക് നമ്മൾ തമ്മിലുള്ള ബന്ധം അതുപോലെ യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ്.
അതാണ്.
അത് എനിക്ക് തോന്നുന്നു എനിക്ക് ജീവിതത്തിൽ ഏറ്റവും സംതൃപ്തി തരുന്നത് ഇങ്ങനെയുള്ള സ്നേഹങ്ങളും അടുപ്പങ്ങളുമാണ്. ഞാനത് തിരിച്ചൊന്നും പ്രതീക്ഷിക്കുന്നുമില്ല. അത് ചെയ്യുമ്പോൾ എനിക്കൊരു സംതൃപ്തിയുണ്ട്.
തീർച്ചയായിട്ടും സാറ് മലയാള നാടിന്റെ മുൻ എഡിറ്ററായിരുന്നു പറഞ്ഞല്ലോ.
എഡിറ്റർ എന്ന് പറയുന്നതിൽ ശരിയല്ല. ഞാൻ MA കാര്യവട്ടത്ത് നിന്ന് MA കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നപ്പോൾ അന്നത്തെ മാതൃഭൂമിയിലോ മനോരമയിലോ പത്രത്തിൽ മലയാള നാട് സബ് എഡിറ്റർമാരെ ആവശ്യമുണ്ട് എന്നൊരു പരസ്യം കണ്ടു. ഞാൻ അപ്പോൾ തന്നെ അതിന് ആപ്ലിക്കേഷൻ കൊടുത്തു. നാലാമത്തെ ദിവസം കൊണ്ട് അവർ ഇന്റർവ്യൂവിന് വിളിച്ചു. അപ്പോൾ കൊല്ലത്ത് ദർശനയിൽ അന്ന് എൻ്റെ ഓർമ്മ. അപ്പോൾ ഇന്റർവ്യൂ രാവിലെ ടെസ്റ്റാണ് ഉച്ച വരെ. രണ്ട് 50-52 പേരുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞ് എം കൃഷ്ണൻ നായർ, മലയാറ്റൂർ രാമകൃഷ്ണൻ തുടങ്ങിയ ഞാൻ ഈ കേട്ടിട്ട് മാത്രമുള്ള അവരെല്ലാം കൂടി ഇരുന്നുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു. ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരെ അവർ സബ് എഡിറ്ററായിട്ട് എടുത്തു. അങ്ങനെ 6 മാസത്തോളം ഞാൻ ജോലി ചെയ്തു. പിന്നെ ഏതാണ്ട് MAയുടെ റിസൾട്ട് വരുമ്പോഴേക്കും പിന്നെ ഏതാണ്ട് 6 മാസമായി. പിന്നെ ഞാൻ PhDക്ക് ആയിട്ടൊക്കെ ജോയിൻ ചെയ്തു. ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ വിശ്വഭാരതി കോളേജിൽ എനിക്ക് മെറിറ്റ് തന്നെ ജോലി കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് പിന്നെ ഞാനത് കണ്ടിന്യൂ ചെയ്തില്ല.
സാറ് കവിതയിലാണല്ലോ ഡോക്ടറേറ്റ് എടുത്തത്.
ആ കവിത ഡോക്ടറേറ്റ് എടുത്തു.
അപ്പോൾ ഈ കവിതയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടോ?
യഥാർത്ഥത്തിൽ ഞാൻ പരസ്യമാക്കാൻ പറ്റില്ല, ഒരുപാട് അവാർഡ് കമ്മിറ്റികളിൽ ഞാൻ അംഗമാണ്, ജഡ്ജിങ് കമ്മിറ്റി.
അപ്പോൾ സാറായിട്ട് നല്ല അടുപ്പമായിരിക്കുമല്ലോ.
അതുകൊണ്ട്
നിഷ്പക്ഷനായ ഒരാൾക്കിനി അടുപ്പുണ്ടായിട്ട് കാര്യമില്ലല്ലേ?
ഇല്ല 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 ഇല്ല, അത് ഞാൻ വളരെ വ്യക്തമായ എൻ്റെ നിലപാടാണ്. കാരണം കവിതയിലുള്ള സ്നേഹമാണ് എനിക്ക് വ്യക്തിയിലുള്ള സ്നേഹത്തെക്കാൾ അല്പം കൂടെ ഉള്ളത്. ഞാൻ തുറന്ന കാര്യങ്ങളിപ്പം ജോർജ് കവിത കാണിക്കുമ്പോഴും ഞാൻ വളരെ സത്യസന്ധമായിട്ടാണ് മറുപടി പറയുന്നത്.
അതെ അതെ,
ഇപ്പം എല്ലാവർക്കും അറിയാതെ പിന്നെ ഒരാളെ നിരുത്സാഹപ്പെടുത്തുകയില്ല എന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഈ കവിത എന്ന് പറഞ്ഞാൽ എൻ്റെ സാഹിത്യത്തിലത്തരം താല്പര്യം വരാനെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനാണ്. അച്ഛനെ ഒരു ഹൈസ്കൂൾ മലയാള അധ്യാപകനായിരുന്നു. ഞാൻ എൻ്റെ സ്ഥലമെന്ന് പറയുന്നത് വളരെ ഒരു കുഗ്രാമമാണ്. അതായത് ഞാൻ പഠിക്കാൻ പോയിരുന്നത് 6 കിലോമീറ്റർ നടന്നാണ്. കുന്നത്തൂർ താലൂക്കിലെ കടമാട് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. പോരുവഴിയാണ്, ശൂരനാട് പോരുവഴി തുടങ്ങിയ ഗ്രാമങ്ങൾ കേട്ട് കാണുമല്ലോ.
വിപ്ലവ ഗ്രാമങ്ങൾ.
ആ വിപ്ലവ ഗ്രാമങ്ങളാണ്. മലയുടെ പെരുവിരുത്തി മലയുടെ ക്ഷേത്രമുണ്ട്.
ഓ
അപ്പോൾ ആ പോരൂരിൽ നിന്ന് കടമ്പാട് വരെ 6 കിലോമീറ്റർ, അത് 2 തോട് കടക്കണം. അപ്പോൾ അച്ഛന് വളരെ നിശ്ചയമായിരുന്നു, സ്കൂളിൽ നടന്നു തന്നെ പോകണം. ഒരുപാട് അങ്ങനെ ചില ചിട്ടകളുള്ള മനുഷ്യനായിരുന്നു. ആ സ്കൂളിലെ ഏറ്റവും പാവപ്പെട്ടവർ ഉപയോഗിക്കുന്ന ഈ ഷർട്ട്, അത് കാക്കി നിക്കറും ഖദർ ഷർട്ടും.
ശരി. ആ
അച്ഛൻ കോൺഗ്രസ്സുകാരൻ അങ്ങനൊന്നും ആയിരുന്നില്ല. അതുകൊണ്ടല്ല, ഏറ്റവും അന്ന് പൈസ കുറച്ച് കിട്ടുന്ന അതായതുകൊണ്ട്. അത് രണ്ട് റബ്ബർ സ്ലിപ്പർ. എനിക്ക് തോന്നുന്നു 10ാം ക്ലാസ് വരെ ഞാൻ ഈ സ്ലിപ്പർ അല്ലാതൊന്നും, അന്ന് സാൻഡൊക്കെ ആയിരുന്നു ഫാഷൻ.
ഉപയോഗിക്കരുത്.
അപ്പം സാൻഡൊക്കെ ഇടണമെന്നൊരു ആഗ്രഹമായിരുന്നു. പക്ഷെ അച്ഛൻ പറയുന്നത് അത് വേണ്ട, വൈകുന്നേരത്ത് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പശുവൊക്കെ ഉണ്ട്, ചാണകമൊക്കെ എടുത്ത് തെങ്ങിൻ ചോട്ടിൽ ഇടണം. അപ്പം ഇടാൻ വേറെ ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ തന്നെ ചെയ്യണം. ഒരു കാരണം പറയുന്നത്, ഈ ലോകത്ത് ഏത് ജോലിയും ഒരുപോലെ നല്ലതാണെന്ന് നിനക്ക് ഞാൻ പറഞ്ഞാൽ ബോധ്യം വരില്ല, ഇത് ചെയ്താൽ മാത്രമേ ബോധ്യം വരൂ. അതുകൊണ്ട് നീ എല്ലാ ദിവസവും ചെയ്യണം. അന്നൊക്കെ എനിക്ക് ഒരുപാട് അസ്വസ്ഥതയും വിഷമവും അച്ഛനോടൊരു ദേഷ്യമൊക്കെ തോന്നിയിരുന്നെങ്കിലും പിന്നീട് എൻ്റെ ജീവിതത്തിൽ എല്ലാ മനുഷ്യരെയും ഏത് തൊഴിൽ ചെയ്യുന്നവരെയാണെങ്കിലും സമഭാവനയോടെ കാണാൻ അച്ഛൻ്റെ ഈ ഇത്തരം ചില കാര്യങ്ങൾ എന്നെ വളരെ സഹായിച്ചു.
സാറിപ്പോൾ കൃഷിയൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞല്ലോ, ഇതിന്റെയൊക്കെ അടിസ്ഥാനം അവിടെ നിന്ന് വന്നതാണോ?
യഥാർത്ഥത്തിൽ അങ്ങനെ ആയിരിക്കണം. കാരണം വെച്ചാൽ ഇന്നത്തെ പോലെയല്ല, ഇന്ന് കുട്ടികളെ പഠിക്കേണ്ടവർ പഠിച്ചാൽ മാത്രം മതി എന്നാണ്.
അതെ
പക്ഷെ എൻ്റെ ചെറുപ്പത്തിൽ അങ്ങനെയല്ല. ഞാൻ പിന്നെ വീട്ടിലെ ഇപ്പോൾ കൊയ്ക്കാൻ പോകാനാണെങ്കിലും തേങ്ങയിടിക്കാൻ പോകാനാണെങ്കിലും വളവിടിക്കാനാണെങ്കിലും പോച്ചെത്തണം, എല്ലാ ജോലിയും ചെയ്യണം. രാത്രി 8 മണി വരെ അല്ലങ്ങനെയുള്ള ജോലികൾ. 8 മണിക്ക് പഠിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ 10 മണി വരെയാണ് വീട്ടിലേക്ക് കിടക്ക്. പിന്നെ വായിച്ചണം. അപ്പോൾ അങ്ങനെയൊക്കെ അല്ലേ കേട്ടോ. അപ്പോൾ അത് ഞാൻ മാത്രമല്ല, എനിക്ക് തോന്നുന്നു എൻ്റെ തലമുറയിൽപ്പെട്ട മിക്കവാറും എല്ലാവരും അങ്ങനെ ചെയ്ത് ശീലിച്ചതാണ്. ഇപ്പോഴും ഞാൻ ഒരിക്കലും എൻ്റെ ശിഷ്യൻ വീട്ടിലെന്നെ കാണാൻ വന്നായിരുന്നു, ഇവിടെ റിസർച്ച് ചെയ്യുന്നത്. വന്നപ്പോൾ ഞാൻ ഒരിടത്ത് നിൽക്കുകയാണ്, ഒരു തോർത്ത് നോക്കി കൊടുത്ത് ഒരു ബെന്നിനൊക്കെ ഇട്ട്. അപ്പോൾ അദ്ദേഹം എന്നെ കണ്ട് ആദ്യം അത്ഭുതപ്പെടുക ചെയ്തത്. കാരണം എന്നെ അങ്ങനെ രൂപത്തിൽ കണ്ടിട്ടേ ഇല്ല, ഇൻ ചെയ്ത് ഷർട്ടൊക്കെ ഇട്ടേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ സാറെന്താ ഇങ്ങനെ? ഞാൻ പറഞ്ഞു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട യൂണിഫോം ഇതാണ്. അത് യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. അപ്പോൾ ഒരുപാട് കൃഷിയൊന്നും എനിക്കില്ല, പലതരത്തിലൊക്കെയുള്ള പരിമിതികളുണ്ട്. പക്ഷേ എങ്കിലും ഒരു 4 മൂട് വെണ്ടയോ അല്ലെങ്കിൽ 4 മൂട് മുളകോ 2 ചെടിയോ അതിലൊരു പൂ പിടിക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു മുളക് പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ അത് ചെയ്തിട്ടുള്ളവർക്ക് മാത്രമേ അറിയാൻ പറ്റൂ. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഞാൻ ഇപ്പോൾ കുട്ടികളോട് തന്നെ പറയും, ഞാൻ ഒരു അധ്യാപകൻ എന്നുള്ളൊരു ഞാനൊരു കൃഷിക്കാരൻ എന്ന് പറയുന്നതാണ് എനിക്കിഷ്ടം. ഇപ്പോഴും ഞാൻ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ പോകും, എല്ലാവരെയും കണ്ട് സംസാരിച്ചു. റീചാർജിങ് ആണ് എനിക്ക് പൊരുളിൽ എത്തുക എന്ന് പറയുമ്പോൾ ഈ പഴയ കാര്യങ്ങളെല്ലാം ആലോചിക്കും.
അതെ, നൊസ്റ്റാൾജിയ എന്ന് പറയുന്ന.
ആ ഉണ്ടുണ്ട്. പ്രത്യേകിച്ച് അച്ഛൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ആളാണ്. ഒരുപാട് അച്ഛൻ മുന്നോട്ട് വെച്ച മൂല്യങ്ങൾ എല്ലാം നീ പാലിക്കാൻ പോലും പറ്റിയിട്ടില്ലെന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അച്ഛൻ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് പല കാര്യങ്ങളും.
സാറിപ്പോൾ എവിടെ താമസിക്കുന്നത്?
ഞാനിപ്പോൾ കൊല്ലത്ത് നായസ് ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് ഉളിയക്കോവിൽ എന്നൊരു സ്ഥലത്താണ്. അപ്പോൾ 30 കൊല്ലമായിട്ട് ഞാൻ കൊല്ലത്താണ്. കൊല്ലമാണെങ്കിൽ എൻ്റെ ഈ 15 വയസ്സ് വരെ ഞാൻ അതിനുശേഷം പഠിക്കാൻ തിരുവനന്തപുരത്തൊക്കെയാണ് പഠിച്ചിരുന്നത്. പിന്നെ എൻ്റെ ഗ്രാമത്തിൽ ഞാൻ അങ്ങനെ 2 കൊല്ലത്തിലപ്പുറം തങ്ങിയിട്ടില്ല. പക്ഷെ എങ്കിലും എൻ്റെ ഈ ജീവിതത്തിൽ ഇന്ന് ഈ കാണുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ഒരു കരുത്തൊരു ബേസ്മെൻ്റ് എന്ന് പറയുന്നത് 15 വയസ്സ് വരെ ഞാൻ ജീവിച്ച എൻ്റെ ഗ്രാമവും ആ ഗ്രാമത്തിലെ ആൾക്കാർ, അവിടുത്തെ എൻ്റെ സുഹൃത്തുക്കൾ, അച്ഛൻ നയിച്ച് അച്ഛൻ ഒരുക്കി തന്ന പാതകൾ, ഇതൊക്കെയാണ് ഇപ്പോഴും.
പോരുവഴി. സാർ അവിടെ കൊല്ലത്ത് ഉളിയക്കോവിലാണ്. ആക്ച്വലി പോരുവഴിയാണെങ്കിലും ജനം ഉളിയക്കോവിൽ രാജീവ് സാറിനെ അറിയുന്നുണ്ട്.
അതിപ്പോൾ ഞാനിപ്പോൾ ഈ ബെൻസ് ഇത് കേട്ടില്ലെങ്കിൽ ഞാൻ ഉളിയക്കോലുകാരനല്ലെന്ന് ആർക്കും അറിയില്ല.
അറിയില്ല. ഉളിയക്കോവിലുകാർ പലപ്പോഴും ഭാര്യ പുറത്തു വന്നാന്ന് വിചാരിച്ചിരിക്കുകയായിരിക്കും.
അത് പലരും ചോദിച്ചിട്ടുണ്ട്, ഭാര്യയുടെ വീട് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് എൻ്റെ കാര്യം വെച്ചാൽ ഞാനിപ്പം ഇപ്പോൾ 15 വയസ്സ് കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, 2 കൊല്ലം ട്രിവാൻഡ്രം ആർട്സ് കോളേജിൽ, അത് കഴിഞ്ഞ് ശാസ്താംകോട്ട, പിന്നെ വീണ്ടും തിരുവനന്തപുരത്ത് പോയി, സ്കൂള് കോട്ടയത്ത്. അപ്പം അങ്ങനെ പല സ്ഥലങ്ങളിലൂടെ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ലോകമേ തറവാടെന്ന് പറയുന്ന പോലെ എവിടെയായാലും എനിക്ക് എൻ്റെ നാടെന്നൊരു തോന്നലാണ്. അങ്ങനെ ഒരു ടാഗോറിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളെന്നുള്ളതിലൊരു അങ്ങനെ ഒരു വിശാലമായ കാഴ്ചപ്പാട് മനസ്സിൽ വന്നുകൊണ്ടായിരിക്കാം ഇവിടെ വരുമ്പോൾ ഇവിടെ ആൾക്കാരുണ്ട്.
സാർ ഉളിയക്കോവില് അവിടെ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹിയൊക്കെയല്ലേ?
ആ അസോസിയേഷൻ്റെ ഭാരവാഹിയാണ്. ഇപ്പോൾ ഒരു 7-8 കൊല്ലമായിട്ടുണ്ട്. നല്ല പ്രവർത്തനങ്ങളൊന്നും നടത്താനൊന്നും പറ്റിയില്ലെങ്കിലും അവർ വീണ്ടും ഞാൻ തന്നെ മതിയെന്ന് പറഞ്ഞിരിക്കുന്ന, അപ്പോൾ അവരുടെ ഒരു സ്നേഹം കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എല്ലായിടത്തും സാറേ കഴിഞ്ഞ ദിവസം സാറിന്റെ വീട്ടിൽ ഞാൻ വന്നിരുന്നു. വന്നപ്പോൾ ഭിത്തിയിലൊരു പടം കണ്ടു. സാറ് പറഞ്ഞു അത് ശിഷ്യൻ വരച്ച പിക്ചർ, സാറിന്റെ പടം, എണ്ണച്ചായ ചിത്രം അല്ലേ? എന്താ കാരണം അങ്ങനെ വരാൻ?
അത് എൻ്റെ ശിഷ്യൻ ശാസ്താന്റെ കോളേജ് ഹാഷിം എന്ന് പറഞ്ഞ എൻ്റെ വളരെ പ്രിയപ്പെട്ട ശിഷ്യനാണ്. അത് പുള്ളി കോളേജിലൊക്കെ ചില രാഷ്ട്രീയ സംബന്ധമായിട്ട് ചില പ്രശ്നങ്ങളും ചെറിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നത്തിൽ പലപ്പോഴും അവനെ ഉപദേശിക്കുകയും ജീവിതത്തിൽ നേർവഴിക്ക് നയിക്കാൻ ഒരുപാട് ഇത്. അപ്പോൾ അവൻ വളരെ പാവപ്പെട്ട ഒരു വീട്ടിലെ ആയിരുന്നു. പക്ഷെ അവൻ ഈ ചിത്രകലയിൽ ബഹുമിടുക്കനായി. അപ്പം അത്ര ബഹുമിടുക്കനായ ഒരു പ്രതിഭാശാലി വിദ്യാർത്ഥി ചെറിയ ചെറിയ ചില പ്രശ്നങ്ങൾ കാണിക്കുമ്പോൾ നമ്മൾ അവനെ അവഗണിക്കുന്നത് ശരിയല്ലെന്നുള്ളതുകൊണ്ട് ഞാൻ ആ പ്രശ്നത്തിൽ ഇടപെടുകയും അങ്ങനെ ഹാഷിമും ഞാനുമായിട്ടൊരു അടുപ്പം വരികയും ചെയ്തു. അങ്ങനെ ഞാൻ റിട്ടയർ ചെയ്ത സമയത്ത് അവൻ എൻ്റെ പടം എണ്ണഛായ ചിത്രം വരച്ച്, ഞാൻ അറിയുന്നില്ലല്ലോ ആ വേദിയിൽ കൊണ്ട് തരികയാണ്. എന്നിട്ട് അവൻ ആ കോളേജിൽ നിന്ന് കരയുകയും ചെയ്തു. എനിക്ക് വളരെ വിഷമം തോന്നിയൊരു സന്ദർഭമാണ്. ജീവിതത്തിൽ പക്ഷേ ഞാൻ ഏറ്റവും മൂല്യവത്തായിട്ട് കരുതുന്ന ഒരു നിമിഷമാണത്. അതുകൊണ്ട് ഞാൻ എൻ്റെ മുറിയിൽ വേറൊന്നും നോക്കിയില്ലെങ്കിലും അവൻ വരച്ച ആ പടം എനിക്കൊന്ന പടം കാണുമ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നീ ഇത് എൻ്റെ ഒരു പടം നോക്കി വരച്ചാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, നീ നിന്റെ ഹൃദയത്തിൽ നോക്കിയാണിത് വരച്ചതെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം എനിക്ക് തോന്നുന്നു പിന്നെ അത് വേറൊരു പടം കണ്ട് അപ്പം അത്ര ലൈവായിട്ടൊരു പടമാണ്.
കണ്ടു
അപ്പം ഇങ്ങനെ ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ശിഷ്യന്മാർ എൻ്റെ മുറി, എൻ്റെ വീടായാലും ജീവിതമാണെങ്കിലും ഇപ്പോഴും കൊല്ലത്ത് വരുമ്പോൾ എന്നെ വിളിച്ചുകൊണ്ട് പോയി ഷോപ്പിംഗ് നടത്തുന്ന ശിഷ്യന്മാരുണ്ട്. അപ്പം എനിക്കൊന്ന് അധ്യാപകൻ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ആകമാനം ഒരു പ്രകാശം പരത്തി നിൽക്കുന്ന, അവൻ്റെ നേർവഴിക്ക് നയിക്കുന്ന, നല്ല ജീവിതത്തിലേക്ക് കാട്ടിക്കൊടുക്കുന്ന ഒരാളായിരിക്കും.
ആയിരിക്കണം.
ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾക്ക് സംശയമോ എന്ത് കാര്യങ്ങളും ഒരു അധ്യാപകനോട് ചോദിക്കാവുന്ന എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക്, ഞാൻ രാത്രി 12 മണിക്ക് ശേഷം ഉറങ്ങാറുള്ളൂ, 12 മണി വരെ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. അതൊരു പ്രത്യേക ഒരു ദൈവികമായ ബന്ധമാണെന്ന് വിശ്വസിക്കുന്നു ഞാൻ അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിൽ.
സാറ് കവിത ചൊല്ലുകയോ കവിത എഴുതുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ആദ്യം സ്കൂളിൽ പഠിക്കുമ്പോൾ കവിതയ്ക്കാണ് എനിക്ക് സമ്മാനം കിട്ടിയിട്ടുള്ളത്. നെടുമാട് സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് കവിതാ ചിത്രരചന ഇന്ന് പലരും പറഞ്ഞാൽ വിശ്വസിക്കില്ല. പക്ഷെ കവിത ഞാൻ ചൊല്ലാറില്ല. ചൊല്ലുക എന്ന് പറഞ്ഞാൽ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ നമ്മൾ കവിത അല്ലാത്തതും കവിതയും തമ്മിൽ ഒരു വ്യത്യാസം വരണമല്ലോ. അതല്ലാതെ ഞാൻ കവിത ചൊല്ലാറില്ല. ഇപ്പൊ കവിത ഇങ്ങനെ ഈയിടയ്ക്ക് കലാമതിയിൽ ഒരു കവിത ഞാൻ കൊടുത്തിരുന്നു. പണ്ടെഴുതിയൊരു കവിതയാണ്, അതൊരു പ്രസിദ്ധീകരിച്ചു ഒരു സെപ്റ്റംബറിൽ. എന്നല്ലാതെ കവിത ഒരു പ്രധാന രീതിയായിട്ട് ഞാൻ സ്വീകരിച്ചിട്ടില്ല. നിരൂപണങ്ങളാണ് ഇപ്പോൾ കൂടുതൽ എഴുതുന്നത്.
ഈ പ്രവർത്തനങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേറെന്തെങ്കിലും സാഹചര്യം പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടല്ലാതെ ആകർഷിക്കപ്പെടുന്ന വല്ല എന്തെങ്കിലും മേഖലയുണ്ടോ?
പിതാവിൻ്റെ ഭാഗത്ത് മാത്രമല്ല, വീട്ടില് പിന്നെ എല്ലാ പ്രസിദ്ധീകരണങ്ങളും വീട്ടിൽ വരുത്തിയിരുന്നു. എനിക്കൊന്ന് മനോരമ, മാതൃഭൂമി, ഈ കൗമുദി തുടങ്ങിയ കാലത്തിലെ ഈ മാതൃഭൂമിയൊക്കെ തുടങ്ങി അന്ന് മുതലുള്ളത് അടുത്തിടയ്ക്കെങ്ങാണ്ട് ഗതൽ എടുത്തപ്പോഴെങ്ങാണ്ടാവാ ഒരു മുറി തന്നെ ആയിട്ട് അച്ഛനുണ്ടാക്കിയത്. അപ്പം അതെല്ലാം വരുത്തി. അപ്പം ഞങ്ങൾ കണ്ടു തുടങ്ങിയത്, ഞാൻ മാത്രമല്ല എൻ്റെ സഹോദരന്മാരായാലും എല്ലാം കണ്ടു തുടങ്ങിയത് ഈ പുസ്തകങ്ങളാണ്. അപ്പം ഈ പുസ്തകങ്ങൾ കണ്ടു തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും വായനയോട് എഴുത്തിനോട് ഒക്കെ ഒരു താല്പര്യം മനസ്സിൽ വന്നു കാണും. പിന്നെ ഭാഗ്യം കൊണ്ട് ഞാൻ വിവാഹം കഴിച്ചു. എൻ്റെ ഭാര്യ ഇന്ന് നന്നായിട്ട് പുസ്തകങ്ങൾ വായിക്കും. എൻ്റെ മക്കളുടെ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സ് ആണെങ്കിലും എനിക്ക് തോന്നുന്നു ഞാൻ വായിച്ച അത്രയും നല്ല പുസ്തകങ്ങൾ എൻ്റെ മകളും വായിച്ചിട്ടുണ്ട്, മകനും നല്ലപോലെ വായിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലെ അന്തരീക്ഷം പോലും എനിക്ക് ഈ വായനയും ഇത്തരം അതുപോലെ ഒരു ലേഖനം എഴുതിയാൽ തന്നെയും ഇവരെല്ലാം അത് മിക്കവാറും അതിനുമുമ്പ് വായിക്കും. അവർ വിലയിരുത്താൻ അവർ തയ്യാറാവുന്നില്ലെങ്കിൽ പോലും ആ കൊള്ളാം, അല്ലെങ്കിൽ ഇത് മറ്റേ അത്ര ശരിയായില്ല, ഇങ്ങനെയൊക്കെ ചില അഭിപ്രായങ്ങളും പറയും.
വിമർശനത്തിന്റെ തൊട്ട് മൂലകൾ
വിമർശിക്കാനുള്ള ഒരു ഇല്ലെന്ന് അവർ എന്നാണ് അവർ പറയുന്നത്.
അവർക്ക് അച്ഛനെ വിമർശിക്കാനുള്ള അത്ര വളർച്ചയായില്ല എന്നുള്ള.
ഇല്ല, പക്ഷെ എന്നാലും ഒരഭിപ്രായം പറയുന്നുണ്ട്.
ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെ തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ സാറിന് തോന്നുന്നു, അല്ലെ എങ്ങനെ തോന്നുന്നു?
എനിക്കിപ്പോൾ എൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഏത് മനുഷ്യർക്കും ഒന്നുപോലെ ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും സംഘർഷങ്ങളും എല്ലാം ജീവിതത്തിലുണ്ട്. അതൊന്നും ഇല്ലെങ്കിൽ ജീവിതം ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. വളരെ സ്മൂത്തായ റോഡിൽ കൂടെ നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഒരു സുഖവുമില്ല. ഇടയ്ക്കൊരു കയറ്റവും ഇറക്കവും ഗിയറൊക്കെ ഒന്ന് മാറ്റി അതിനുള്ളൊരു ആ ഘട്ടമൊക്കെ ഒന്ന് വീണ് അങ്ങനെയൊക്കെ പോകുമ്പോഴേ അപ്പോൾ അങ്ങനെ ഒരു ജീവിതമാണ് എൻ്റെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കിടക്കുന്ന കെട്ടിലൊക്കെ വീണു.
പ്രശ്നങ്ങൾ എപ്പോഴും ഒരു വശത്തുണ്ട്, അതോടൊപ്പം തന്നെ അത് പരിഹരിച്ച് വിട്ടും പോകുന്നുണ്ട്. പക്ഷേ ഞാൻ തിരഞ്ഞെടുത്ത ജീവിതത്തിൽ അധ്യാപക ജീവിതം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച തിരഞ്ഞെടുപ്പ് ആയിട്ടാണ് ഞാൻ കാണുന്നത് ഈ അധ്യാപകനെ. ഇതല്ലാതെ വേറൊരു ജീവിതം എനിക്ക് സങ്കല്പിക്കാനേ പറ്റില്ല.
ജീവിത വഴിയിൽ വെല്ലുവിളിയായിട്ട് തോന്നിയ അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
വെല്ലുവിളിയായിട്ട് ഞാൻ ഈ MAക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ കാലഘട്ടത്തിൽ ജോലി കിട്ടുക എന്ന് പറഞ്ഞ ഒരു വലിയ പ്രശ്നമായിരുന്നു. 10ാം ക്ലാസ് ഞാൻ സ്കൂളിൽ നിന്ന് വളരെ നല്ല മാർക്കോടെ പാസ്സായി ആയ ഒരാളാണ്. അപ്പം അച്ഛൻ സ്വാഭാവികമായിട്ട് അന്ന് പാസ്സാകുമ്പോൾ അച്ഛനമ്മമാരും ആഗ്രഹിക്കുന്ന ഒന്ന് ഡോക്ടറാക്കുക, എഞ്ചിനീയറാക്കുക. അങ്ങനെയാണ് എന്നെ തിരുവനന്തപുരത്ത് ആർട്സ് കോളേജിൽ കൊണ്ടുവിട്ടത്. പക്ഷെ പ്രീ ഡിഗ്രി 2 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും തിരിച്ച് അടുത്ത ഒരു ഡിഗ്രി കോഴ്സിന് അഡ്മിഷൻ കിട്ടും, അതിനുള്ള മാർക്കേ ഉള്ളൂ. ആ അവസ്ഥയിൽ ഞാനിങ്ങനെ 2 കൊല്ലം ഞാൻ ധാരാളം വായിച്ചു, ധാരാളം സിനിമ കണ്ടു. എന്തായാലും അതിനുശേഷം എനിക്കൊരു ഭയങ്കര തകർച്ചയായിരുന്നു മാനസികമായിട്ട് ഏതാണ്ട് ഒരു കൊല്ലത്തോളം. അത് എൻ്റെ ജീവിതം പോയിന്ന് വിശ്വസിച്ചു. അച്ഛനും വഴക്ക് പറയാൻ തുടങ്ങി, അമ്മയും വഴക്ക് പറയാൻ തുടങ്ങി, ബന്ധുക്കളതിന് എന്തുമാത്രം പഠിച്ചിരുന്ന കുട്ടി അടുത്തേലും കോളേജ് വിട്ടിരുന്നെങ്കിൽ അവൻ രക്ഷപ്പെട്ടു പോയേനെ. അങ്ങനെ ഞാൻ ആ 3 കൊല്ലം ശരിക്കും ഇത്രയും എനിക്കത് മലയാളത്തിലെ മിക്കവാറും എല്ലാ കൃതികളും എല്ലാ ബുക്കുകളും എല്ലാം വായിച്ചു കഴിഞ്ഞു. ഒരു വളരെ ഒരു ശക്തമായ വിൽ പവറോടുകൂടി ഞാൻ അങ്ങനെ BA കഴിഞ്ഞപ്പോൾ ഞാൻ മെറിറ്റിൽ തന്നെ കാര്യമായിട്ട് അഡ്മിഷൻ വാങ്ങിക്കുകയും പിന്നീട് കാര്യമായിട്ട് അഡ്മിഷൻ MAക്ക് കിട്ടിയതോടെയാണ് ജീവിതത്തിനൊരു വലിയ മാറ്റം വന്നത്. അത് ആ ഒരു 3 വർഷത്തെ കാലഘട്ടം ഞാൻ എങ്ങനെയാണ് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത് അറിയാൻ പറ്റാ അതൊരു വിഷമിച്ചു. പിന്നെ MA കഴിഞ്ഞ ഉടൻ എനിക്കൊരു സംഘർഷം അനുഭവിക്കാതെ തന്നെ ഒരു പക്ഷേ നേരത്തെ അത്രയും വിഷമം അനുഭവിച്ചുകൊണ്ടതായിരിക്കാം, വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ജോലി കിട്ടി.
ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ ചെയ്യാൻ പറ്റുന്ന എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അതുണ്ട്. കാരണം അടിസ്ഥാനപരമായിട്ട് എൻ്റെ അടുപ്പമുള്ളവർക്കറിയാം എന്നെപ്പോലൊരു മടിയൻ കാണില്ല. ഇനി ഇത്രയൊക്കെ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ, അപ്പോൾ ഇന്ന് തന്നെ ജോർജ് ഇന്നലെ വിളിച്ചപ്പോൾ എനിക്ക് തൊണ്ടയ്ക്ക് വേദന, ഞാൻ അടുത്ത ആഴ്ചത്തേക്ക് മതിയെന്നാണ് ചോദിച്ചത്.
അതെ.
അതെൻ്റെ ജീവിതത്തിൻ്റെ ഒരു വലിയ പ്രശ്നമാണ്, ഏതും ഒരു മടി. അപ്പോൾ ഈ മടി എനിക്കില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിലും മെച്ചപ്പെട്ട ഒരവസ്ഥയിൽ എനിക്ക് എത്താൻ കഴിയുമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്നാലും എനിക്കതിൽ വിഷമമൊന്നുമില്ല. കാരണം വെച്ചാൽ ഈ അധ്യാപകം എന്നുള്ള ജീവിതം ഞാൻ വളരെ സഫലമായിട്ട് തന്നെ ജീവിച്ചു തീർത്തു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ജീവിതത്തെ സ്പർശിച്ച അല്ലെങ്കിൽ ഏറ്റവും അധികം ദുഃഖം തോന്നിയ അനുഭവം ഏതായിരുന്നു? ഒന്നിലധികം അനുഭവമാവാം.
അത് പിന്നെ ഈ ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പോകുന്ന ജോലിനറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയ ദുഃഖമുണ്ടായാലും ഞാൻ വളരെ അതിനെ പോസിറ്റീവായിട്ട് കാണുന്ന ഒരാളാണ്. കാരണം ഇതിലും വലിയ സങ്കടങ്ങളുള്ള മനുഷ്യരുണ്ടല്ലോ എന്നുള്ള ഒരു ഇത്. പിന്നെ എന്നെ ഒരു ഭൗതികമായിട്ട് പറയാനാണെങ്കിൽ 87 വയസ്സിലാണ് മരിച്ചതെങ്കിൽ പോലും ഈ അച്ഛൻ മരിക്കുന്ന മരണം എന്നെ വളരെ ദുഃഖിപ്പിച്ചത്. കാരണം വെച്ചാൽ എൻ്റെ ജീവിതത്തെ തന്നെ നിർണയിച്ച ആ ഒരു വ്യക്തി അതായിരുന്നു എന്നെ സംബന്ധിച്ച് ഏറ്റവും ദുഃഖകരമായത്.
പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തുമ്പോൾ ആത്മസംതൃപ്തി തോന്നിയ നിമിഷങ്ങളോ സംഭവങ്ങളോ ഏതൊക്കെയാണ്?
ആത്മസംതൃപ്തി ഞാൻ വിരമിക്കുന്ന സമയം വരെ ഞാനൊരു നല്ല അധ്യാപകനായിരുന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിരമിച്ചതിന് ശേഷം എന്നെ തേടി വന്ന എൻ്റെ ശിഷ്യർ, 33.5 കൊല്ലം ഞാൻ പഠിപ്പിച്ചു. 22 വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ കോളേജിൽ കയറിയതാണ്. 25 കൊല്ലം മുമ്പ് പഠിപ്പിച്ചു. ഒരു 10-100 പേരെങ്കിലും എന്നെ കോളേജിലും വീട്ടിലും തേടി വരികയും, ചെറിയ പുസ്തകങ്ങളായിരിക്കാം ഇതെല്ലാം, അവർക്ക് സങ്കടം, എനിക്കത്ര സങ്കടമില്ലായിരുന്നു. അവരത്ര സങ്കടപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു സങ്കടപ്പെടേണ്ടതായിട്ട് എന്തോ ഉണ്ടല്ലോ എന്നൊരു തോന്നൽ വന്നു. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. അത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം അത്രയും ഒരു മാറ്റം. ചിലര് പറയുന്നത് അവരെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച പല ഉപദേശങ്ങളും പല സംഭവങ്ങളും ഞാൻ മൂലം ഉണ്ടായിട്ടുണ്ടെന്നാണ്. അപ്പോൾ അതെന്നെ സംബന്ധിച്ച് വളരെ സന്തോഷിപ്പിച്ചൊരു സംഭവമാണ്, എടുത്തു പറയേണ്ട ഒരു സംഭവം അതാണ്.
തീർച്ചയായിട്ടും അധ്യാപകനെ സംബന്ധിച്ച് വിദ്യാർത്ഥികളുടെ ഹൃദയത്തിൽ കയറിപ്പറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാരണം, അല്ലേ? അടിസ്ഥാനം.
അതെനിക്ക് തോന്നുന്നു, ഞാനത് ആത്മപ്രശംസയായിട്ട് പറയുകയല്ല. പലപ്പോഴും കുട്ടികളുടെ ഇടപെടുന്ന അവരുടെ ഹൃദയ, ഞാൻ പഠിപ്പിച്ചോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അവരുടെ ഹൃദയത്തിൽ എനിക്കൊരു സ്ഥാനം എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തോ ഞാൻ അവരോട് ആത്മാർത്ഥമായിട്ട് പെരുമാറുന്ന ഒരാളാണെന്നുള്ളതാണ് അവരുടെ വിശ്വാസം. അത് ശരിക്കും അങ്ങനെയാണ്.
കാരണം ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കാതിരുന്നെങ്കിൽ പറയാതിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നിയ അനുഭവം എന്തെങ്കിലും ഉണ്ടോ?
ചില അപൂർവ എനിക്ക് സൗഹൃദങ്ങളുണ്ട്. ഞാൻ ശിഷ്യന്മാരായിട്ടാണെങ്കിലും സുഹൃത്തുക്കളായിട്ട് സൗഹൃദങ്ങളെല്ലാം നിലനിർത്തുന്ന ഒരാളാണ്. പക്ഷെ അപൂർവം ചില സൗഹൃദങ്ങൾ ഈ ചില തെറ്റിദ്ധാരണകളുടെ പേരിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അത് പലപ്പോഴും ഞാൻ അഭിപ്രായങ്ങൾ ചിലത് തുറന്നങ്ങ് പറയും. ചില സമയത്ത് പലപ്പോഴും ഞാൻ വളരെ മര്യാദയായിട്ട് പറയാറുള്ളൂ, എങ്കിലും ചിലപ്പോൾ നമ്മൾ നിയന്ത്രണം വിട്ടു. അങ്ങനെ ഒന്ന് രണ്ട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾക്ക് തെറ്റിദ്ധാരണ മൂലം ഞങ്ങൾ തമ്മിൽ ചില ചില വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ ഇതവർ കേൾക്കുകയാണെങ്കിൽ ഞാനത് മനഃപൂർവ്വമല്ല, അതിലവർ എന്നോട് ക്ഷമിക്കാന്നുള്ളോട് പറയുകയാണ്.
കാരണം ഇത്രയൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവാർഡുകൾ എന്തെങ്കിലും നേടിത്തരി വന്നിട്ടുണ്ടോ?
അവാർഡുകൾ എനിക്ക് ഈ ചെറിയ ചെറിയ അതൊക്കെ വന്നിട്ടുള്ളൂ, അല്ല വലിയ അല്ലാതെ കാര്യമായിട്ടുള്ള അവാർഡുകളൊന്നും വന്നിട്ടില്ല.
അപ്പോൾ അത്രയ്ക്കുള്ള അംഗീകാരം വന്നില്ല. അപ്പോൾ സാർ കരുതുന്നു
ഇല്ലില്ലില്ല, അങ്ങനില്ല. എന്നേക്കാൾ അർഹതയുള്ളവർ ധാരാളം പേരുണ്ട്. അതുകൊണ്ട് അവർക്ക് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പറഞ്ഞല്ലോ, എല്ലാം ഞാൻ പോസിറ്റീവായിട്ടേ വിശ്വസിക്കൂ, അല്ലാതെ ഒരിക്കലും എന്നൊക്കെ അർഹതയില്ല ചില കിട്ടിക്കാണും, പക്ഷെ എന്നാലും കിട്ടിയിട്ടുള്ള കൂടുതൽ അർഹതയുള്ളവർക്കാണ്.
പോസിറ്റീവായിട്ട് സാറിന്റെ ചില പ്രവർത്തനങ്ങൾ ഞാനിപ്പം സാറിന്റെ ബയോഡേറ്റ ഇങ്ങനെ കണ്ടപ്പോൾ സാറിനൊന്ന് വിവരിക്കാം ആ പ്രവർത്തനങ്ങൾ, ആ രീതികൾ എന്തൊക്കെയായിരുന്നു, ഇങ്ങനെ വരാൻ കാര്യം.
അത് ഞാൻ പ്രധാനമായിട്ട് ഈ പഠിച്ചുകൊണ്ടിരുന്ന കാലം മുതൽ ഈ തിരിച്ച് പ്രതീക്ഷിക്കാതെ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളായിരുന്നു ഞാൻ. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ MAക്ക് പഠിക്കുമ്പോൾ തന്നെ UGC approved ജേർണലുകൾ എൻ്റെ ലേഖനങ്ങൾ വന്നിട്ടുണ്ട്. അന്ന് അതിന് പ്രത്യേകിച്ച് നേട്ടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ പിന്നീട് കോളേജിൽ ഇന്റർവ്യൂവിന് വന്നപ്പോൾ അപ്രൂവ്ഡ് ലേഖനങ്ങൾക്കെല്ലാം 2 മാർക്ക് വീതം ഉണ്ടായിരുന്നു. ഇത് അറിഞ്ഞുകൊണ്ടല്ല ഞാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ആദ്യ റിഫ്രഷർ കോഴ്സുകളെ, ഓരോ കോഴ്സുകളെ, ഡ്രാമയുടെ കോഴ്സ്, UGCയുടെ പലതും ഞാൻ, അതുപോലെ എക്സാമിനേഷൻഷിപ്പ്, ചെയർമാൻഷിപ്പ്, ഇതൊക്കെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു രസത്തിന് പോകാന്നുള്ളത്. പക്ഷെ ഇതെല്ലാം ഞാൻ ചെയ്തു. എന്ത് അസൈൻമെന്റ് വന്നാലും, ഒരു സർട്ടിഫിക്കറ്റ് വിളിച്ചാലും ഞാൻ വരും, അതെല്ലാം ഏറ്റെടുത്ത് ചെയ്യും. തിരിച്ചെങ്കിലും പ്രതീക്ഷിക്കാതെ ഒരുപാട് ചെയ്യുന്നത് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നീട് ഞാൻ പ്രതീക്ഷിച്ചില്ലെങ്കിൽ പോലും അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി.
വിതച്ചത് കൊയ്യും അല്ലേ?
പക്ഷെ വിതയ്ക്കുന്നത് കൊയ്യണമെന്ന് ആഗ്രഹിച്ചല്ല ഞാൻ പലപ്പോഴും ചെയ്യാറുള്ളത്.
അതെ, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുന്നെങ്കിലും വിതച്ചെല്ലാം കൊയ്യപ്പെട്ടിട്ടുണ്ട്.
അതാ പ്രധാനപ്പെട്ട കാര്യം.
അത് ഭൂമിയുടെ നിയമമാണ്.
അപ്പൊ എനിക്ക് തോന്നുന്നു, ഞാൻ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ചതിനപ്പുറം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ശിഷ്യരിൽ നിന്നാണെങ്കിലും സുഹൃത്തുക്കളിൽ നിന്നാണെങ്കിലും ബന്ധുക്കളുടെ എവിടെ നിന്നാണെങ്കിലും എൻ്റെ ജീവിതത്തിൻ്റെ ഒരുപാട് സങ്കടങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊരു വശത്ത് കിടക്കും. പക്ഷെ എന്നാലും എന്നെ ആദ്യമായിട്ട് നോക്കുമ്പോൾ ഞാൻ എന്താണ് കൊടുത്തത്, ആ കൊടുത്തതിനപ്പുറം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ കിട്ടാൻ വേണ്ടിയല്ല ഞാനിത് ചെയ്തിട്ട്. ഇത് ഞാൻ തീർത്തും ഞാനത് പറയുന്ന അല്പം പോലും ഒരു പൊലിപ്പിച്ചോ അല്ലെങ്കിൽ ഒരു കള്ളമല്ല പറയുന്നത്, ഞാൻ തീർത്തും ആത്മാർത്ഥമായിട്ട് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് എല്ലാവരും പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. നമ്മൾ ചെയ്യേണ്ട ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കില്ല, പക്ഷെ എന്നാലത് കിട്ടിക്കോളും.
ഇതുവരെയുള്ള നേട്ടങ്ങളുടെ പിന്നിൽ കടപ്പാടുകൾ തോന്നുന്ന അല്ലെങ്കിൽ ഓർമ്മിച്ചിരിക്കേണ്ട വ്യക്തികളും പ്രസ്ഥാനങ്ങളുണ്ട്.
അത് ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും ചിലരുടെ പേരുകൾ നമ്മൾ പറയുന്നത് ശരിയല്ല. പക്ഷെ എൻ്റെ ഗ്രാമത്തിലെ ജീവിതവും എൻ്റെ അച്ഛൻ്റെ സ്വാധീനവും പിന്നെ എൻ്റെ സുഹൃത്തുക്കളുടെ സ്നേഹവും ശിഷ്യന്മാരുടെ, അത് പറയാനൊക്കത്തില്ല, സ്നേഹമാണോ ആത്മാർത്ഥമാണോ, അവരെൻ്റെ ജീവിതം പോലെ തന്നെയാണ് കാണുന്നത്. അത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും ഒരു മണിക്കൂർ ഞാൻ സാറിന്റെ വീട്ടിൽ വന്ന് സംസാരിച്ചെങ്കിലും സത്യത്തിൽ സാറിന്റെ ഒരു ശിഷ്യനായിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോയത് അല്ലേ?
അല്ല, എൻ്റെ ശിഷ്യൻ തന്നെയാണ്.
അതെ അതെ.
അങ്ങനെ ഒരുപാട് ശിഷ്യരുണ്ട്, ശിഷ്യന്മാരുടെ ഗ്രൂപ്പുണ്ട് എനിക്ക് ഫേസ്ബുക്കിൽ.
ആ
അപ്പോൾ ഒരാൾ റിക്വസ്റ്റ് ചെയ്തു, അപ്പം ഞാൻ നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളതല്ല. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പഠിപ്പിച്ചിട്ടില്ലെങ്കിലും സാറേ എന്നെ ഒരു സംസാരിക്കുന്ന ഞാൻ കേട്ടോ, എന്നെ ശിഷ്യനായിട്ട് തന്നെ കണക്കാക്കണം സാറേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി. അപ്പം അങ്ങനെ പെരുമാറുന്നവരുണ്ട്. അതുകൊണ്ട് ശിഷ്യൻ തന്നെയാണ്.
ഒത്തിരി സന്തോഷമുണ്ടാ പറയുന്നത് കേൾക്കുന്നതിന്. പടവുകള എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഞാൻ George Xavier Valiyaveedu, doctor RS Rajeev സാറാണ് ഇന്നത്തെ നമ്മുടെ അതിഥി.
വളരെ.
സാറിന് ഞങ്ങളുടെ കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ ശ്രോതാക്കളോട് എന്താണ് സംസാരിക്കുന്നത്?
എനിക്ക് നിങ്ങളോട് ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. നമ്മൾ ജീവിതത്തിൽ നമ്മുടേതായ ചില ധർമ്മങ്ങളുണ്ട്. അച്ഛൻ എന്നുള്ള നിലയിൽ, മകൻ എന്നുള്ള നിലയിൽ, സഹോദരി എന്നുള്ള നിലയിൽ, സഹോദരൻ എന്നുള്ള നിലയിൽ, ഈ ധർമ്മങ്ങളെല്ലാം, അധ്യാപകനാണെങ്കിൽ അധ്യാപകൻ എന്നുള്ള നിലയിൽ, തൊഴിലാളിയെങ്കിൽ തൊഴിലാളി, ആ ധർമ്മങ്ങളെല്ലാം അതുപോലെ അനുഷ്ഠിക്കുക. തിരിച്ച് നമ്മളൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക. തിരിച്ച് കിട്ടേണ്ടതെല്ലാം കിട്ടിക്കോളും. അപ്പം ജീവിതത്തിൽ ഒരിക്കലും ഒരു നിരാശയും വരില്ല.
നിങ്ങൾ ഇതുവരെ കേട്ടത് padavukal. തയ്യാറാക്കി അവതരിപ്പിച്ചത് ജോർജ് എഫ് സേവ്യർ വലിയവീട്. സാങ്കേതിക സഹായം ആഞ്ചലോ സാൽഫ്രഡ് കണ്ടച്ചിറ.